ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുന്നാളൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പെരുന്നാളാണെന്ന്. പിന്നെ ചെറിയ പെരുന്നാൾക്ക് സാധാരണ അങ്ങനെ രണ്ടാം പെരുന്നാൾ മൂന്നാം പെരുന്നാളൊന്നും ഇല്ല, എന്നാലും നമുക്ക് പറയന്നെ. അപ്പോൾ അത് രണ്ടാം പെരുന്നാൾക്ക് അത് ഉച്ചക്കായപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിലപ്പം ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. ഇതിൻ്റെ മാപ്പിളിനെയും നമ്മളെ വീട്ടിലെല്ലാവരും കൂടിയൊക്കെ ആയിട്ട് ചെറിയൊരു പരിപാടി വെച്ചേക്കാണ്. അപ്പോൾ ബിരിയാണി, ബീഫ് വരട്ടിയത്, അതുപോലെ തൈര്, ചെറിയ സേമിയ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇങ്ങനെ ടെറമ കൊണ്ടൊക്കെയാണ്. നല്ല അടിപൊളി ബീഫ് കാണുമ്പോൾ തന്നെ എന്ത് മൊഞ്ചാണല്ലേ. അപ്പോൾ അമ്മാൻ്റെ ബീഫാണ്, ഞാൻ എല്ലാ വീട്ടിലും പറയുന്ന പോലെ തന്നെ അമ്മാൻ്റെ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ബിരിയാണിയും കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടുവച്ചു. സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പെൺകു പെണ്ണുങ്ങളും കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാമെന്ന് വെച്ചത്. ഇപ്പോൾ താത്ത ഒരു നമ്മുടെ കണക്കിന് പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. പപ്പടം ബിരിയാണി അടിപൊളി ടേസ്റ്റാണ്. കഴിക്കാത്തതുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കാം. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്താ പെരുന്നാൾ പൈസ വിതരണമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും മൂന്നാളും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പൈസ കൊടുക്കുകയാണ്. തന്ന പൈസ തന്നെ അങ്ങോട്ട് തിരിച്ച് കൊടുത്തിട്ടായിട്ടും ഒക്കെ ആയിട്ട് പിന്നെ ലാസ്റ്റ് ഇതാ അമ്മമാൻ്റെ വക ഉണ്ടായിരുന്നു പേരക്കുട്ടികൾക്ക് പെരുന്നാൾ പൈസ കൊടുക്കൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മൾ ചെമ്മാട് റാണി മാക്കിൽ വന്നിക്കാണ്. ഇവിടെ നമ്മളെ പർപ്പിൾ ആപ്പിളിലുള്ള എല്ലാ പ്രോഡക്റ്റും നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. അവിടെ നല്ല ലിപ്സ്റ്റിക്ക്, ഐലൈനർ, ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. ഇവിടെ നിന്നാണ് ഞാൻ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ വാങ്ങിയതിന് ശേഷം എന്താ പിന്നെ നമ്മളെ ചെമ്മാട് ദർശനൻ്റെയും പുതിയ ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ ഇടയിലുള്ള ഇവിടെ മഹാമേളയ്ക്ക് വന്നിട്ടുണ്ട്. ഇവിടെ അടിപൊളി ഫാൻസി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പുതിയത് വന്നതാണ് കേട്ടോ, കുറച്ചായി വന്നിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയൊക്കെ വിചാരിച്ചു. ഇവിടെ വന്നപ്പോഴാണെന്നുണ്ടെങ്കിലോ കല്യാണത്തിന് എൻ്റെ ഡ്രസ്സിലേക്ക് മാച്ചായിട്ടുള്ള ഒരുപാട് മോതിരങ്ങളുണ്ട്. അപ്പോൾ രണ്ട് മോതിരം എടുക്കാൻ വെച്ച് കണ്ട് മോതിരമൊക്കെ നോക്കണം കേട്ടോ. പിന്നെ കുറേ ഈ ചെറിയ ചെറിയ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ക്രാബുകൾ, പല പല സൈസുള്ള ക്രാബുകൾ, അടിപൊളി മാലകൾ, അതുപോലെ തന്നെ ഈ മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കല്യാണത്തിന് ഏതായാലും ലെക്ചറൊന്നും ഫാൻസി എടുത്തില്ല. അപ്പോൾ അതൊക്കെ എടുക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ അതാ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ കൂടെ അങ്ങനെ പോന്നോളൂ. ഞാൻ ഇവിടെയൊക്കെ കാണുന്നതിൻ്റെ കൂടെ നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കാമല്ലോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് വേണ്ട ഡ്രസ്സുകൾ, ബെഡ്ഷീറ്റ് കാര്യങ്ങൾ, ബാഗുകൾ, ചെരുപ്പുകൾ നല്ല റേറ്റ് കുറവിൽ നല്ല അടിപൊളി സാധനം തന്നെ കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും, നല്ല പ്രോഡക്റ്റാണ് ഇവിടെ ഉള്ളതൊക്കെ. പിന്നെ ഈ ഫാൻസി മാത്രമേ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ആദ്യം ഉള്ളത് തന്നെയാണ് കേട്ടോ. നല്ല സാധനങ്ങൾ നമ്മളിവിടുന്ന് വാങ്ങിക്കാറുള്ളതാണ് പൊതുവേ. അപ്പോൾ അതെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടോളി. പിന്നെ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളെപ്പോഴും വീട്ടിൽ വന്നാലും നമുക്ക് ഒന്ന് കറങ്ങാൻ പോയിട്ടില്ല നമുക്ക് സമാധാനം ഉണ്ടാവില്ല അല്ലേ. നമ്മളെ ഹസ്ബൻഡ് വീട്ടിൽ നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണത്തിൽ നമ്മൾ പുറത്തിറങ്ങൂലേ. അങ്ങനെ പുറത്തിറങ്ങണവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞാനൊക്കെ എല്ലാ വരവിലും എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഞാൻ പുറത്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ പോയവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം.
അതേപോലെ തന്നെ ടൈമുള്ളവർ ഫ്രീ ആയിരിക്കണവരൊക്കെ എന്താക്കുക, വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണാറുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. പിന്നെ പറ്റുന്നവരൊക്കെ ലൈക്ക് ചെയ്തോളി, ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്കെങ്കിലും ഒന്ന് ചെയ്തോണ്ടി. അപ്പോൾ എന്തൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നാളെ തന്നെ വരണം കേട്ടോ.